ഞാനെപ്പോഴും പറയലുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ എനിക്കൊരു പരിഗണനയും തരാത്തതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ വെച്ചാൽ അവരെന്തെങ്കിലും പരിഗണന എനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ പിന്നീട് ഒരിക്കലും ആ ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടി പോവില്ല. ഏഹ് ഞാൻ കളിക്കുമ്പോൾ ഡിഫൻസ് കളിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സ്റ്റോപ്പർ ബാക്കും വിങ് ബാക്കും ഒക്കെയാണ് കളിക്കുക. അപ്പോൾ കളീൻ്റെ ഇടയ്ക്ക് എൻ്റെ സ്റ്റിക്ക് തട്ടി താഴെ ഇടും. അതേപോലെ ഞാൻ സ്റ്റിക്ക് എടുത്തിട്ട് കാലിന് ഇടുകയൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ അതൊക്കെ നോർമലായിട്ടുള്ള ഒരാളെപ്പോ എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ് എന്നെയും കാണുന്നത്. അതാണ് എന്നെ ജീവിതത്തിൽ എനിക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ വേണ്ടി സഹായിച്ചതായ ഒരു കാര്യമാണ്. ഞാനെപ്പോഴും വിചാരിക്കും പരിഗണിക്കപ്പെടുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പല ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളുള്ള വീടുകളിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും വീട്ടുകാർ വീട്ടിൻ്റെ ഉള്ളിൽ ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുത്ത് പരിഗണിച്ച് പരിഗണിച്ച് അവരെ ആ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഒതുക്കി തീർക്കുകയാണ് ചെയ്യുക. ഒരിക്കലും ഇതുപോലുള്ള ആളുകൾക്ക് പരിഗണനയല്ല, പുറത്തേക്ക് ഇറങ്ങാനുള്ള അവസരങ്ങളാണ് വേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വീൽ ചെയറിലിരിക്കുന്ന ഒരാൾക്ക് കയറി ചെല്ലാൻ പറ്റിയ ഹോട്ടലുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾക്ക് സഞ്ചരിക്കാൻ പറ്റിയ ബസ്സോ കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. പൊതുസ്ഥലങ്ങളിൽ പോയാൽ ഒരു വീൽ ചെയർ കയറി ചെല്ലുന്ന ടോയ്ലറ്റുകൾ, വീൽ ചെയറിലുള്ള ആൾ പോയിട്ട് നോർമലായിട്ടുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലും കോലത്തിലും നല്ല നമ്മുടെ നാട്ടിലുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ മാറണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പരിഗണനയല്ല, ഇങ്ങനെയുള്ള അവസരങ്ങളാണ് ഇതുപോലുള്ള ആളുകൾക്ക് വേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ എന്താ പറയുക, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാനും ഇങ്ങനെ രണ്ട് കാലില്ലാണ്ട് ഒരു കാല് ഉപയോഗിച്ചിട്ട് ഞാനിപ്പം നിലവിൽ ഇന്ത്യൻ ആംപ്യൂട്ടി ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാണ്. ഞാൻ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് കളിച്ചത് വോളിബോളാണ്. അപ്പോൾ വോളിബോൾ കളിച്ച് തിരിച്ചു വന്നതിന് ശേഷം കളിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ആംപ്യൂട്ടി ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു ടീമില്ലായിരുന്നു. എന്നതിന് ശേഷമാണ് ആ ടീം ഉണ്ടാവതും ഫുട്ബോൾ കളിയൊക്കെ തുടങ്ങിയത്. ഞാൻ ആംപ്യൂട്ടി ഫുട്ബോളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നോർമൽ ഫുട്ബോൾ കളിക്കാനാണ്. ഞാൻ നോർമൽ ഫുട്ബോളാണ് കൂടുതൽ കളിക്കുന്നത്. I S എല്ലിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ കൂടെ കളിക്കാനും അവരുടെ ചീഫ് ഗസ്റ്റായിട്ട് പങ്കെടുക്കാനൊക്കെയുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏഹ് അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുകയാണ്. അതേപോലെ അങ്ങനെ ഒരു അവസരം ലഭിച്ചത് കോഴിക്കോട് മലബാർ യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടിയിട്ട് ഒരു ലെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കളിക്കുന്ന സമയത്ത് ആ ടൂർണമെന്റിന്റെ വീഡിയോ ടിക്ടോക്കിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായപ്പോഴാണ് എനിക്ക് I S എല്ലിലേക്ക് പോകാനുള്ള അവസരമൊക്കെ ലഭിച്ചത്. അതേപോലെ അർജന്റീനയുടെ അണ്ടർ ട്വന്റി ത്രീ ടീമിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനും കളിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അന്ന് ആ ടീമിന്റെ കോച്ച് മറഡോണ വേൾഡ് കപ്പ് കളിച്ച സമയത്ത് ആ ടീമിന്റെ വിങ് ബാക്ക് കളിച്ച ജൂലിയോ ലാത്തിക്കേഷ്യ എന്ന് പറയുന്ന പ്ലെയർ ആയിരുന്നു അന്ന് ആ ടീമിന്റെ കോച്ച്. കളി കഴിഞ്ഞിട്ട് ആ ടീമിന്റെ കോച്ച് അർജന്റീനയുടെ ഒഫീഷ്യൽ ക്യാപ്പൂരി എനിക്ക് തന്ന സന്ദർഭമൊക്കെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യമാണ്. എന്താ വെച്ചാല് കളി കഴിഞ്ഞിട്ട് അത്ഭുതം കൊണ്ട് കുളിക്കാൻ മറന്നു ഒരു ദിവസമാണത്. ബാക്കി എല്ലാ ദിവസവും കുളിക്കലുണ്ടല്ലോ.
അങ്ങനെയുള്ള
സന്ദർഭമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നോർമൽ ഫുട്ബോളിൽ ബഹറിൽ യുവ കേരള എന്ന് പറയുന്ന ടീമിന് വേണ്ടി കളിക്കാനും ആ ടൂർണമെന്റിലെ ടൈറ്റിൽ വിൻ ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്.
എനിക്ക് എപ്പോഴും നോർമലായിട്ടുള്ള ആളുകളുടെ കൂടെ കളിക്കാനാണ് ഇഷ്ടം. അതേപോലെ എനിക്കെന്താ പറയുക, ഇങ്ങനെ സാധാരണ നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ നാട്ടിലൊക്കെ ഒരുപാട് കായിക താരങ്ങളുണ്ട്. ഫുട്ബോൾ പ്രൊഫഷണലായിട്ട് എങ്ങനെ കളിക്കണം എന്നറിയാത്തത് കൊണ്ട് ഒരുപാട് സ്കില്ലും കഴിവും ടാലൻ്റൊക്കെ ഉണ്ടായിട്ടും നാട്ടിലുള്ള ഗ്രൗണ്ടുകളിൽ തന്നെ കളി അവസാനിപ്പിക്കുന്ന ആളുകളാണ് ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കോച്ചിങ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇന്ത്യയിൽ ഒരു കോച്ചിങ് ലൈസൻസ് എടുത്തത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കോച്ചിങ് ലൈസൻസ് എടുക്കുന്ന ആംബ്യൂട്ടി ഫുട്ബോൾ പ്ലെയർ ഞാനാണ്. അതും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് കാണുകയാണ്. ഞാനിങ്ങനെ ഫുട്ബോൾ കളിക്കും പോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ള മറ്റ് വിഷയങ്ങൾ എന്ന് പറയുന്നത് അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രകളാണ്. പാരാഗ്ലൈഡിങ്, സ്കൂബ ഡൈവിങ്, ട്രെക്കിങ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ് എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരും. ഞാൻ വിശ്വസിക്കുന്നത് ഈ ഭൂമിയിൽ പിറന്നു വീണ എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയാണ് വന്നത്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പല രൂപത്തിലും ഭാവത്തിലും കോലത്തിലൊക്കെ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മുന്നിൽ ഒരിക്കലും തലകുനിച്ച് നിൽക്കാതിരിക്കുക, അതിനെതിരെ പോരാടാനുള്ള ഒരു കരുത്ത് എല്ലാവരും നേടിയെടുക്കുക. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് പറയാറുണ്ട്, എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും അപരിമിതമായ കഴിവുകളുണ്ട്. ഒരു വിത്തിനുള്ളിൽ ഒരു മരം ഉറങ്ങിക്കിടക്കുന്നത് പോലെ എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും അപരിമിതമായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ കണ്ടെത്താൻ
വേണ്ടി ശ്രമിക്കുക. ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കൊക്കെ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ സാധാരണ എന്തെങ്കിലും ആഗ്രഹമോ ലക്ഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം പരിശ്രമിച്ച് പരാജയപ്പെടുമ്പോൾ നമ്മൾ നമ്മളെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ മാറ്റി വെക്കുകയാണ് ചെയ്യുക. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എത്ര തവണ ശ്രമിച്ചു എന്നുള്ളതല്ല, അത് കിട്ടുന്നത് വരെ ശ്രമിച്ചോ എന്നുള്ളതാണ് കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ നമ്മൾ നമ്മളെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ പലരും പല ആൾക്കാരുടെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ എന്താണെന്ന് നിശ്ചയിക്കേണ്ടത്
നമ്മുടെ തീരുമാനങ്ങളായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ അടുത്ത് ഇറങ്ങിയ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ എക്കാലത്തെ ഇതിഹാസമായ വി പി സത്യൻ എന്ന് പറയുന്ന ലെജൻഡിനെ കുറിച്ച് ഇറങ്ങിയ ഒരു പടമാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ജയസൂര്യാണ് അഭിനയിച്ചത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ആ പടത്തിലൊക്കെ ഒരു ഡയലോഗ്, ഒരു കളിക്കാരന്റെ ആയുസ് അവന്റെ കാലുകളാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഒരു കളിക്കാരന്റെ ആയുസ് അവന്റെ തീരുമാനങ്ങൾ മാത്രമാണെന്നാണ്. ഒരു ഒരു കളിക്കാരന്റെ എന്നല്ല, നമ്മളൊക്കെ
എന്താണെന്ന് നിശ്ചയിക്കേണ്ടത് എപ്പോഴും
നമ്മുടെ തീരുമാനങ്ങളായിരിക്കണം. അതേപോലെ ജീവിതത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ സങ്കടപ്പെടാതിരിക്കുക. ഏഹ് എന്താ പറയാ, ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സെപ്റ്റംബർ രണ്ട് എന്ന് പറയുന്ന ദിവസമാണ്. എൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ മറന്നാലും ഞാൻ ആ ദിവസമാണ് ഏറ്റവും ഗംഭീരമായിട്ട് ആഘോഷിക്കല്. ഞാൻ ഇന്ത്യക്ക് വേണ്ടി വോളിബോൾ കളിച്ചപ്പോഴും ഫുട്ബോൾ കളിച്ചപ്പോഴൊക്കെ രണ്ടാം നമ്പർ ജേഴ്സി ഇട്ടിട്ടാണ് കളിച്ചത്.
ഞാൻ ക്ലബ്ബുകൾക്ക് വേണ്ടി സെവൻസ് ഒക്കെ കളിക്കാൻ പോകുമ്പോഴൊക്കെ ജേഴ്സി സെലക്ട് ചെയ്യാനുള്ള അവസരമൊക്കെ ലഭിക്കുമ്പോൾ ഞാൻ രണ്ടാം നമ്പർ ജേഴ്സി ഇട്ടിട്ടാണ് കളിക്കുക. എനിക്ക് അതിനോട് ഇത്ര ഇഷ്ടം, ഇത്ര പ്രണയമൊക്കെ തോന്നാനുള്ള കാരണം എനിക്ക് അപകടം പറ്റിയിട്ട് കാല് മുറിച്ച് കളഞ്ഞ ദിവസമാണ് സെപ്റ്റംബർ രണ്ട്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് എൻ്റെ കാല് സ്വർഗത്തിൽ പോയ ദിവസമാണ് സെപ്റ്റംബർ രണ്ട്.
എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ ദിവസം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ടത് കൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റൂല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ് സങ്കടപ്പെടുക എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എൻ്റെ കാല് മുറിച്ച് കളഞ്ഞെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുക എന്ന് പറയുന്നത് ആർക്കും പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കുക എന്നുള്ളതാണ് ധീരത. അപ്പോൾ സങ്കടപ്പെട്ടിരുന്നത് കൊണ്ടൊന്നും നേടാനാവില്ല. നിങ്ങളൊക്കെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സങ്കടപ്പെട്ടിരിക്കാതിരിക്കുക, ജി അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഭൂരിഭാഗവും എന്താ പറയുക രക്ഷിതാക്കളും കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു കാര്യം കൂടിയും പറഞ്ഞ് നിർത്താം. നമ്മളൊക്കെ ഈ അടുത്ത് വേൾഡ് കപ്പ് നടന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ പല ചർച്ചകളിലും ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും പറയുന്നത് ഇത്രയും കോടി ജനങ്ങൾ ഉണ്ടായിട്ട് ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഫുട്ബോളിൽ ഒരുപാട് മുന്നോട്ട് നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കോടി ജനങ്ങൾ ഉണ്ടായിട്ട് നമ്മളെ നാട്ടുകാർ എവിടെ എത്താണ്ടായി പോയെന്നുള്ള ചോദ്യം വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഭൂരിഭാഗം ആൾക്കാർ ഇപ്പോഴും പറയുന്നത് ഇന്ത്യക്കാർക്ക് സ്റ്റാമിന ഇല്ലാന്നാണ്. പക്ഷേ ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല. ഈ സ്റ്റാമിനയുള്ള പല കാര്യങ്ങളിലും ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന ആളുകളാണ് നമ്മൾ ഇന്ത്യക്കാർ. പക്ഷേങ്കിൽ ഫുട്ബോളിലും സ്പോർട്സിലൊക്കെ നമ്മൾ എവിടെ എത്താണ്ടായി പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഗ്രാസ് റൂട്ട് ലെവലിൽ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് ഏറ്റവും നല്ല ട്രെയിനിങ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ എവിടെ എത്താണ്ടായി പോയത് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ യു പി സ്കൂളുകളിലൊക്കെ സ്പോർട്സ് നടക്കുന്ന സമയത്ത് നാട്ടിൻ പുറത്തുകൂടിയുള്ള സ്കൂളിൻ്റെ അടുത്ത് ചെന്നാൽ അവിടെ ട്രാക്ക് വരയുന്നത് റോഡുമ്മലാണ്. എൻ്റെയൊക്കെ നാട്ടിലുള്ള സ്കൂളുകളിലും ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് റോഡിൽ ട്രാക്ക് വരഞ്ഞിട്ട് ഓട്ട മത്സരം നടക്കുന്ന സ്കൂളുകളുള്ള നാടാണ് നമ്മളിത്. അതേപോലെ തന്നെ ഇപ്പോഴും പി ടീൻ്റെ പീരീഡ് കണക്കിൻ്റെ മാഷ് കയറി വരുന്ന സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിലുള്ള സ്കൂളുകളിലൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഭീകരമായ അവസ്ഥ എന്ന് വെച്ചാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ഭൂരിഭാഗം രക്ഷിതാക്കളും. പി ടീൻ്റെ പീരീഡ് കണക്കിൻ്റെ മാഷ് വന്നാൽ അത് അത്രയും നല്ല കാര്യം എന്ന് വിശ്വസിക്കുന്ന രക്ഷിതാക്കളുള്ള ഒരു സ്ഥലം.
സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള സമ്പ്രദായമൊക്കെ മാറ്റിയാൽ മാത്രമേ നമ്മൾ സ്പോർട്സിൽ മുകളിലോട്ട് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് പുസ്തകം നിഷേധിക്കുന്നത് എത്രത്തോളം വലിയ തെറ്റാണോ അത്രത്തോളം വലിയ തെറ്റാണ് കളിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പന്തും മൈതാനമൊക്കെ നിഷേധിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളൊക്കെ പത്രപ്രവർത്തകരാണ്, നിങ്ങൾക്കൊക്കെ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാ പഠിക്കാനും കളിക്കാൻ ആഗ്രഹിക്കുന്നവരെ കളിക്കാനും, അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ കഴിവ് തെളിയിക്കുന്നവരെ ആ മേഖലയിലേക്ക് വിടാനുള്ള ഒരു കരുത്ത് എല്ലാവരും നേടിയെടുക്കുക. അതുപോലെ ഞാനിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ എന്നോട് ഭൂരിഭാഗം ആൾക്കാരും ചോദിക്കും, എന്താണ് ഇങ്ങനെ കാലൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുന്നത് എന്നിങ്ങനെ ചോദിക്കലുണ്ട്. ഞാൻ അവരോടൊക്കെ പറയല്, ഭഗത് സിംഗിനെ കുറിച്ചുള്ള കഥയാണ്. ഞാൻ എല്ലാ സ്ഥലത്തും പോയിട്ട് ഈ കഥ പറയലുണ്ട്. ഭഗത് സിംഗിനെ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചത് ഭാരത് മാതാ കി ജയ് വിളിച്ചതിനാണ്. വിധി നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിന് വേണ്ടി ജയ് വിളിച്ചാൽ തൂക്കിക്കൊല്ലാണ്ട് വിടാന്ന് പറഞ്ഞപ്പോ ഭഗത് സിംഗ് പറഞ്ഞത് ഞാൻ എന്റെ രാജ്യത്തിന് വേണ്ടി മാത്രമേ ജയ് വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗത് സിംഗിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചിട്ട് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭഗത് സിംഗ് പറഞ്ഞത് എനിക്ക് എന്റെ അമ്മേനെ കണ്ട് മരിക്കണം എന്നുണ്ട്, അതും നിങ്ങൾ സമ്മതിക്കെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഭഗത് സിംഗിന് ബ്രിട്ടീഷുകാർ അമ്മേനെ കാണാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു. എന്താ വെച്ചാല് തൂക്കിക്കൊല്ലുന്നതിന്റെ മുന്നേ അമ്മേനെ കാണുമ്പോഴെങ്കിലും ഇയാളൊന്ന് കരയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭഗത് സിംഗിനെ തൂക്കിക്കൊല്ലുന്നതിന്റെ തൊട്ട് മുന്നേ ഭഗത് സിംഗിന്റെ അമ്മ ഇങ്ങനെ ഭഗത് സിംഗിനെ കാണാൻ വരുന്ന ഒരു രംഗമുണ്ട്. ഭഗത് സിംഗ് ഇങ്ങനെ ജയിലിന്റെ അഴി പിടിച്ച് നിൽക്കുമ്പോ ഭഗത് സിംഗിന്റെ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരുമ്പോ ഭഗത് സിംഗും ഭഗത് സിംഗിന്റെ അമ്മേനോട് പറയുന്നത് എനിക്ക് എന്റെ അമ്മേനെ കണ്ട് മരിക്കണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷെങ്കിൽ സ്വന്തം മകൻ രാജ്യത്തിന് വേണ്ടി മരിക്കാൻ പോകുമ്പോ കരയുന്ന അമ്മേനെ എനിക്ക് കാണണമെന്നില്ല, അമ്മേനെ കാണുമ്പോ എനിക്ക് പുച്ഛാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് ഭഗത് സിംഗ് ഇങ്ങനെ തിരിഞ്ഞു നടക്കുമ്പോ ഭഗത് സിംഗിന്റെ അമ്മ മോനെ ഭഗത് എന്ന് വിളിച്ചിട്ട് ഭഗത് സിംഗിനോട് പറയുന്നത് ഞാൻ എന്റെ മകൻ മരിക്കുന്ന സങ്കടം കൊണ്ടല്ല കരയുന്നത്, നിന്നെ പോലെയുള്ള ഒരൊറ്റ മകനെ മാത്രമേ പ്രസവിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള സങ്കടം കൊണ്ടാണ് ഞാൻ കരയുന്നതെന്നാണ് ഭഗത് സിംഗിന്റെ അപ്പ അമ്മ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയും ധീരന്മാരായ അമ്മയും മക്കളൊക്കെ ജീവിച്ച് മരിച്ചൊരു മണ്ണിലാണ് നമ്മളും പിറന്നു വീണത്. ഇവിടെ പിറന്നു വീഴാന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥലത്ത് പിറന്നു വീണിട്ട് ഇത്രയും ധീരത കാണിച്ച ആളുകള് നമ്മുടെ മുന്നിലുണ്ടായിട്ട് മുടി നരച്ചു പോയതിന്, മുഖക്കുരു വന്നതിന്, തടിച്ചു പോയതിന്, മെലിഞ്ഞു പോയതിന്, കാല് മുറിച്ച് കളഞ്ഞതിനൊക്കെ സങ്കടപ്പെടുകയും കരയൊക്കെ ചെയ്യുമ്പോ ചെയ്താൽ നമ്മുടെയൊക്കെ നിലവാരം എത്രയോ എത്രയോ താണുപോയി എന്നാണ് അർത്ഥം. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. ജീവിതത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പോസിറ്റീവായിട്ട് കാണുക. നിങ്ങൾക്കും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. സ്പോർട്സിൽ സമയം അത്രയും വിലപ്പെട്ടതാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. Thank you.